എല്ലാവർക്കും ഒരു നമസ്കാരം. ഞാൻ Doctor Chippy Basil, consultant psychiatrist. ഇന്ന് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ത്രീ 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 ആൻസൈറ്റി റൂളിനെ കുറിച്ചാണ്. ആൻസൈറ്റി അഥവാ ഉത്കണ്ഠ എല്ലാവരിലും കാണപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടുതലും ആൻസൈറ്റി വരുന്നത് ഒരു നെഗറ്റീവ് ചിന്തകൾ വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഓവർ തിങ്കിങ് ചെയ്യുമ്പോഴായിരിക്കും ആൻസൈറ്റീസ് വരുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ചില സിമ്പിൾ ടിപ്സ് കൊണ്ട് നിങ്ങൾക്ക് ആൻസൈറ്റി വരുമ്പോൾ ഒരു പരിധി വരെ അതിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. Rule three three three. First rule, പെട്ടെന്ന് നമുക്കൊരു ഉത്കണ്ഠ വരുമ്പോൾ നമ്മുടെ ചുറ്റും നോക്കുക. Identify the three things that you can see. നമ്മുടെ ചുറ്റും നോക്കുക, മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുക. ഒരു പക്ഷേ ഇവിടെ ഞാൻ കാണുവാണെങ്കിൽ ഇവിടെ ഫാൻ കാണുന്നു, ക്യാമറ കാണുന്നു, അതുപോലെ ഒരു ഫ്ലവർ വേസ് കാണുന്നു. അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഉത്കണ്ഠ വരുമ്പോൾ ചുറ്റും നോക്കുക, മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുക. അതോടുകൂടെ നമ്മൾ പ്രസൻറ്റ് മൂമെൻറ്റിനെ റിയലൈസ് ചെയ്യുവാൻ നമുക്ക് സാധിക്കും. Rule number two, listen carefully and name the three things you can hear. നമ്മൾ ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിക്കുക. മൂന്ന് കാര്യങ്ങൾ, മൂന്ന് സൗണ്ടുകൾ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുക. ഒരു പക്ഷേ ഫാനിൻ്റെ സൗണ്ടായിരിക്കാം, അല്ലെങ്കിൽ പുറത്തൂടെ വണ്ടി പോകുന്ന സൗണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് മ്യൂസിക്കിൻ്റെ സൗണ്ടായിരിക്കാം. ഇത് നമ്മൾ കേൾക്കാൻ ശ്രമിക്കുക. ഇതും നമ്മളെ പ്രസൻറ്റിനെ നമുക്ക് റിയലൈസ് ചെയ്യുവാൻ നമുക്ക് സാധിക്കും. അതോടെ ഒരു പരിധി വരെ നമ്മുടെ ആൻസൈറ്റിയെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. മൂന്നാമതായി പറഞ്ഞാൽ rule three, think of three simple movement exercise എന്ന് പറഞ്ഞാൽ മൂന്ന് എക്സസൈസിനെ പറ്റി നമ്മൾ ചിന്തിക്കുക, അത് നമ്മൾ പ്രവർത്തിക്കുക. ഒന്നാമതായി പറഞ്ഞാൽ നമ്മുടെ കൈകളിലെ മസിലൊക്കെ ഒന്ന് സ്ട്രെച്ച് ഔട്ട് ചെയ്യുക, നമ്മുടെ കാലുകളിലെ മസിലൊന്ന് സ്ട്രെച്ച് ഔട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഡീപ്പ് ബ്രത്ത് എടുക്കുക, ഡീപ്പ് ബ്രത്ത് എടുക്കുക, ഒന്ന് ഹോൾഡ് ചെയ്യുക, ഒരു ഫൈവ് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, പതുക്കെ എക്സൈൽ ചെയ്യുക. ഇതൊരു മൂന്ന് പ്രാവശ്യം റിപ്പീറ്റായി ചെയ്യുക. ഇങ്ങനൊരു ആൻസൈറ്റി വരുമ്പോൾ നമ്മൾ റിപ്പീറ്റായി ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ബോഡിയും നമ്മുടെ മൈൻഡും ഒന്ന് കാമാവും. ഇത് നമുക്ക് എത്ര തവണ വേണമെങ്കിലും റിപ്പീറ്റായിട്ട് ചെയ്യാം. നിങ്ങളൊന്ന് കാം ഡൗൺ ആവുന്നത് വരെ നമുക്കിത് റിപ്പീറ്റായിട്ട് ചെയ്യാം. നിങ്ങൾ റെഗുലറായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യണം. Practice make you perfect. ഈ അറിവുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഈ rule three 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 anxiety നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്യുമല്ലോ അല്ലേ? ഇങ്ങനൊരു ഉത്കണ്ഠ വരുമ്പോൾ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. നന്ദി, നമസ്കാരം.